ഇപ്പോഴും ഈ മോന് നീച്ചിട്ടില്ലേ? കൊറേ നേരമായല്ലോ കടക്കലൊടത്തിട്ട്. എന്താ മോനെ നീക്കാത്തത്? ഇതിനിപ്പോ എന്തോ ഒരു വഴിയുള്ളത്.
എത്ര പേരുണ്ടായിരിക്കും അവൻ എപ്പോഴും ചിരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അവൾ എപ്പോഴും ഹാപ്പിയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ? പക്ഷെ നിങ്ങൾ ഒരിക്കൽ പോലും ആ ചിരി വ്യക്തിയോട് എന്തെങ്കിലും ഒന്ന് ചോദിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളായിരിക്കാം അത്.
എന്റെ കുട്ടിനോണ്ട് ഇവിടെ ഒന്ന് പോയാലോ? മോനെ എണീക്ക്, നമുക്കൊരു സ്ഥലം വരെ പോവാ.
നമ്മൾ ആ ഒരു വ്യക്തിയോട്
കല്യാണം കഴിഞ്ഞു. നമുക്ക് എന്നാല് CBT start ചെയ്യാം കേട്ടോ. അപ്പൊ CBT ഞാൻ കാണിച്ച ഷീറ്റ് ഞാൻ ഓക്കെ. ഈ ഷീറ്റ് തന്നെ നമുക്ക് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയാം. നമ്മൾ തോട്ട് ഇപ്പൊ ആക്ച്വൽ തോട്ട്സ് നടക്കുന്നുണ്ടല്ലേ, അത് നമുക്ക് തോട്ട് പ്രോസസ് എന്ന് പറയാം. അത് നമുക്ക് ചേഞ്ച് ചെയ്യാം. നമ്മൾ ഇപ്പോൾ തോട്ടിൽ നിന്ന് നമ്മൾ അൾട്ടർനേറ്റ് തോട്ട്സിലേക്ക് പോകണം. അപ്പൊ അതിന്റെ ഷീറ്റാണ്. ഓക്കെ, അപ്പൊ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് മൈൻഡ് കൂളാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മെഡിറ്റേഷൻ ചെയ്യാം. അപ്പൊ കഴിഞ്ഞ് നമുക്ക് ബാക്കിയുള്ള സ്റ്റെപ്പ് മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പൊ ഒന്ന് അങ്ങോട്ടിരിക്കാം കേട്ടോ. ഓക്കെ,
ഇപ്പൊ നല്ല മാറ്റമുണ്ട്.
ആണോ? ഓക്കെ.
പിന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാവരോടും മുണ്ടുന്നു, നല്ല പിന്നെ പുറത്ത് പോകുന്നുണ്ട്.
ഓക്കെ.
നല്ല എല്ലാരും ഉഷാറായി, ഹയറായിക്കണം.
ആണല്ലേ?
നല്ല അസുഖമൊക്കെ മാറി, ഇപ്പൊ നല്ല മാറ്റം.